വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S T A ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേന്ദ്രത്തിന്റെ മതാധിഷ്ഠിത വിദ്യാഭ്യാസത്തിനെതിരായി മതേതര വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നത് കേന്ദ്രത്തിന്റെ കണ്ണിലെ കരടായി കേരളം മാറാനിടയാക്കിയെന്ന് K S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം ആർ മഹേഷ് കുമാർ. സംസ്ഥാനത്തിനെതിരെ സാമ്പത്തിക ഉപരോധം തുടരുന്ന കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയെയും വരുതിയിലാക്കാനുള്ള തന്ത്രം മെനയുകയാണെന്നും മഹേഷ് കുമാർ പറഞ്ഞു. ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ഒൻപത് വർഷത്തിനകത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വിവിധ തരത്തിലുള്ള നേട്ടങ്ങളാണ് കൈവരിച്ചത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർക്കുന്നതിന് അധ്യാപകരെ ബലിയാടാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അധ്യാപക യോഗ്യതയ്ക്കായി ഏർപ്പെടുത്തിയ കേടെറ്റിലെ സുപ്രീം കോടതി വിധി ആയിരക്കണക്കിന് അധ്യാപകരെ തൊഴിൽ രഹിതരാക്കും. അധ്യാപകരുടെ ആശങ്കകൾ അറിയിച്ചിട്ടും കേന്ദ്ര സർക്കാർ ഇടപെടാത്തത് സംഘപരിവാർ ഗൂഢാലോചനയുടെ ഭാഗമാണ്. കേരളം നേടിയെടുത്ത പുരോഗമനം ഇല്ലാതാക്കാനുള്ള നീക്കം അനുവദിക്കാനാവില്ലെന്നും മഹേഷ് കുമാർ പറഞ്ഞു.
മോദി വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന തീക്ഷ്ണമായ നയങ്ങൾ, ആ നയങ്ങളുടെ ഇരകളായിട്ട് മാറുകയാണ് കേരളത്തിലെ അധ്യാപക സമൂഹവും. ഇപ്പോൾ നമ്മൾ സമരത്തിന് ഡിമാൻഡായി വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയുടെ അടിത്തറ കിടക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ നയത്തിന്റെ ബലിയാടുകളായിട്ട് ഈ കേരളത്തിലെ അധ്യാപകർ മാറുന്നു എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ പത് പത് പതിമൂന്ന് പതിനൊന്ന് കൊല്ലമായിട്ട്, അല്ലെ, പതിനൊന്ന് കൊല്ലമായിട്ട് മോദി ഗവൺമെന്റ് കേരളത്തോട് കടുത്ത വിവേചനം നാട്ടി കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആ വിവേചനം? അതിലൊന്ന് സാമ്പത്തിക വിവേചനമാണ്. കേരളത്തിലെ രണ്ടാമതും ഇടതുപക്ഷ ഭരണം അധികാരത്തിൽ വന്നത് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന് നേതൃത്വമുള്ള ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള മോദി ഗവൺമെന്റ് ആ, ചിന്തിക്കുന്നത്. കേരളത്തിന്റെ മികവിന് അടിസ്ഥാനം വിദ്യാഭ്യാസ രംഗത്തെ വലിയ ഉന്നതിയാണ്. അമ്പത്താറിൽ ഇ എം എസ് ഗവൺമെന്റ് മുതൽ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കിയ അത്യുന്നതമായ പരിഷ്കരണങ്ങളുടെ ഏറ്റവും മികച്ച നിലയിലെത്തിയിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് ടേമിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം.
അധ്യാപകരെ തൊഴിൽ രഹിതരാക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക, ആധാർ രേഖയുള്ള മുഴുവൻ കുട്ടികളെയും സ്റ്റാഫ് ഫിക്സേഷന് കണക്കിലെടുക്കുക, അധ്യാപക സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. സബ് ജില്ലാ പ്രസിഡന്റ് കെ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ സെക്രട്ടറി വി ഗംഗാധരൻ, ശിവപ്രസാദ്, സെന്തിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.